Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് പോവുകയാണ്. കിച്ചണിൽ പൊരിഞ്ഞ അടി നടന്നു. അനുമോൾ കിച്ചൺ ബഹിഷ്കരിച്ച് പുറത്തേക്ക് പോയി. ഈ സീസണിൽ അനുമോൾ കിച്ചണിലെ ഭരണം അവസാനിപ്പിച്ച് ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോകുന്നത് ഇത് നാലാം തവണയാണ്. ഇത് റെക്കോർഡും കൂടിയാണ്. ഓരോ പ്രാവശ്യവും കിച്ചൺ ബഹിഷ്കരിച്ച് അനു ഇറങ്ങിപ്പോകുമ്പോൾ പറയും, ഇനി മേലിൽ ഞാൻ കിച്ചണിൽ കയറില്ലെന്ന്. എന്നാൽ അടുത്ത ആഴ്ച മറ്റൊരു ക്യാപ്റ്റൻ വന്ന് അനുമോളെ കിച്ചണിലേക്ക് തിരഞ്ഞെടുക്കുമ്പോൾ വളരെ സന്തോഷത്തോടെ ചാടി അതിന്റെ മുൻപിലേക്ക് പോവുകയും കിച്ചണിനകത്ത് കയറുകയും പിന്നീട് ബഹളമുണ്ടാവുകയും ചെയ്യും. അനുമോൾ കിച്ചണിൽ പണിയെടുക്കുവാൻ കയറുമ്പോൾ തുടങ്ങുന്ന പ്രശ്നം, ആ പ്രശ്നം ആദ്യ ആഴ്ചയിൽ എന്തായിരുന്നു സംഭവിച്ചത് അത് തന്നെയാണ് രണ്ടാമതും സംഭവിക്കുന്നത്. അത് തന്നെ മൂന്നാമതും സംഭവിച്ചു, അത് തന്നെ നാലാമതും സംഭവിക്കുന്നു. അതായത് ഇന്നലകളിൽ എന്തിന്റെ പേരിലായിരുന്നോ ആ വീട്ടിൽ മറ്റുള്ളവർ അനുമോൾക്കെതിരെ പ്രശ്നമുണ്ടാക്കിയത്, അതേ പ്രശ്നം തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അല്പം കൂടി വ്യക്തമാക്കാം. ഇന്ന് നടന്ന സംഭവം എന്താണെന്ന് മനസ്സിലായെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ കാര്യം പിടികിട്ടുകയുള്ളൂ. അതായത് അനുമോള് വളരെ കഷ്ടപ്പെട്ട് നല്ല രീതിയിൽ ഭക്ഷണം പ്രിപ്പയർ ചെയ്തു. അനുമോൾ തന്നെ കംപ്ലൈന്റ് പറയുകയും മറ്റുള്ളവർ ലൈവിൽ കൂടി കാണുകയും ചെയ്യുന്നൊരു കാഴ്ചയുണ്ട്. കിച്ചൺ ക്യാപ്റ്റൻ ഇടയ്ക്കൊക്കെ വന്ന് സഹായിക്കുന്നുണ്ട്. എന്നാൽ ആദില മിക്കപ്പോഴും ഔട്ട് ഓഫ് കവറേജ് ഏരിയയിലാണ്. ആദിലയെ തിരക്കി പോകണം. ഇന്നലെ രാത്രിയിലൊക്കെ ആദിലയെ നിർബന്ധിച്ചാണ് അടുക്കളയിലേക്ക് വിളിച്ചു കൊണ്ടുവരുന്നത്. അടുക്കളയിലേക്ക് കയറുവാൻ വേണ്ടി ആദിലയുടെ പാർട്ട്ണറായ നൂറ വന്ന് പറയുമ്പോഴും അവർ കയറില്ല. അവസാനം ശാഠ്യം പിടിച്ചിട്ട് പറയുകയാണ്, നീ എനിക്കൊരു ഉമ്മ തരാമെങ്കിൽ മാത്രമേ ഞാൻ അടുക്കളയിൽ കയറുകയുള്ളൂ. ഒടുവിൽ നൂറ ഉമ്മ കൊടുത്താണ് ആ പ്രശ്നം പരിഹരിച്ച് ആദിലയെ അടുക്കളയിൽ അനുമോൾക്ക് ഹെൽപ്പിന് വേണ്ടി കയറ്റി വിടുന്നത്. അത് കണ്ടപ്പോൾ ഞാൻ ചിന്തിച്ചൊരു കാര്യം, മറ്റ് ഡ്യൂട്ടിക്കാരെങ്കിലും ഇത് കണ്ടിരുന്നെങ്കിൽ ഞങ്ങളും ജോലി ചെയ്യില്ല, ഞങ്ങളിനി ജോലി ചെയ്യണമെങ്കിൽ ഞങ്ങൾക്കും നൂറ ഒരു ഉമ്മ തരണം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ പണി ആകെ പാളിപ്പോയനെ. കാരണം ആദിലയ്ക്ക് ഉമ്മ കൊടുത്തെങ്കിൽ പിന്നെ വീട്ടിലുള്ള മറ്റുള്ളവർ ഉമ്മ ചോദിച്ചാൽ എന്താ കൊടുക്കാൻ ബുദ്ധിമുട്ട് എന്ന് ചോദ്യം വരും. ഭാഗ്യത്തിന് ആരും അത് കണ്ടില്ല എന്ന് തോന്നുന്നു. അപ്പൊ ഇന്ന് നടന്ന പ്രശ്നം, അനുമോള് ചോറും വെച്ചു കറിയും വെച്ചു, ഇതെല്ലാം ഈക്വലായിട്ട് ഷെയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരാൾക്ക് അല്ലെങ്കിൽ രണ്ടു പേർക്ക് കഷ്ടിച്ച് കഴിക്കാനുള്ള ചോറ് മാത്രമേ ബാക്കിയിരിപ്പുള്ളൂ. ആ ചോറ് ആരെങ്കിലും ചോദിച്ചു വരികയാണെങ്കിൽ അവർക്ക് കൊടുക്കുവാൻ വേണ്ടി അതിനുള്ള കറിയും അനുമോൾ മാറ്റിവെച്ചു. അതാണ് അവിടുത്തെ പ്രശ്നം. ആ കറി കൂടി വിളമ്പാനാണ് ആതിര ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഈ ചോറ് വേസ്റ്റ് വരില്ലേ? അത് വേസ്റ്റ് വരുമോ ഇല്ലയോ എന്നുള്ളത് നീ ചിന്തിക്കേണ്ട ആവശ്യമില്ല. നീ ഈക്വലായിട്ട് ഷെയർ ചെയ്യ്. അതെ, ഇപ്പോൾ വിളമ്പി വെച്ചിരിക്കുന്ന സാധനം കൃത്യമാണ്, എല്ലാവർക്കും കഴിക്കാനുള്ള ചോറുമുണ്ട്, അതിനനുസരിച്ചുള്ള കറിയുമുണ്ട്. പക്ഷേ ഇവിടെ ഒരു കണ്ടന്റ് ഉണ്ടാകണം, ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാകണം. അതിനുവേണ്ടി ആദില ശാഠ്യം പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. എന്നാൽ അനുമോൾ, അനുമോളുടെ മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ ഞാനാണ് ഭക്ഷണം ഉണ്ടാക്കിയത്, ഞാനാണ് ഇവിടെ കിടന്ന് ഇത്രയും കാര്യങ്ങൾ കഷ്ടപ്പെട്ട് ചെയ്തത്, അങ്ങനെയുണ്ടെങ്കിൽ ഞാൻ തന്നെ തീരുമാനിക്കാം എന്നുള്ളതാണ്. ആ ഒരു ധാർഷ്ട്യത്തെ ആർക്കാണ് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുക? ഇവിടെ നിങ്ങൾ ജോലി ചെയ്യേണ്ടതാണ്, ഞങ്ങളും ഇവിടെ ഓരോരോ ജോലികൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ കിച്ചൺ ഡ്യൂട്ടിയിലേക്ക് വന്നു, നിങ്ങളുടെ ജോലി നിങ്ങൾ തീർക്കുക. ഭക്ഷണം വിളമ്പുമ്പോൾ ഉള്ള ഭക്ഷണം അത് കൃത്യമായിട്ട് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തിന് നിങ്ങളത് മാറ്റിവെക്കുന്നു? ശരിയാണ് ആ ചോദ്യം, എന്തിനാണ് മാറ്റിവെക്കുന്നത്? രണ്ടാമത് വന്ന് ചോദിക്കുമ്പോൾ അവർക്ക് വീണ്ടും കൊടുക്കണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്തിനാണ് അനുമോൾ ഈ കരുതൽ കാണിക്കാൻ പോകുന്നത്? ഈ വീട്ടിലുള്ള ആൾക്കാർ നിങ്ങൾക്കെതിരെ ഗെയിം കളിക്കാൻ വന്നിരിക്കുന്ന ആൾക്കാരാണ്. അവരാരും നിങ്ങളുടെ ആങ്ങളമാരോ ചേട്ടന്മാരോ ചേച്ചിമാരോ അച്ഛനോ അമ്മയോ ഒന്നുമല്ല. പിന്നെന്തിനാണ് നിങ്ങൾ ഈ കരുതൽ അവർക്ക് വേണ്ടി കാണിക്കാൻ പോകുന്നത്? സ്വന്തം വീട്ടിലെ അടുക്കളയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് കുറച്ച് മാറ്റി വെക്കാം. പിന്നെയും ആരെങ്കിലും അത് ചോദിക്കുമല്ലോ, ചോറ് കൊടുക്കുന്ന കൂട്ടത്തിൽ ആ കറിയും കൂടെ അവർക്ക് വേണ്ടി വരില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് മാറ്റിവെക്കാം. ഇവിടെ അങ്ങനെ കരുതാൻ പറ്റില്ല. ഇവിടെ ഒരു പ്രശ്നം എവിടെയുണ്ട് എന്ന് നോക്കി നടക്കുന്ന ആൾക്കാരുടെ മുൻപിൽ അനുമോൾ കാണിക്കുന്ന തെറ്റ് അത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നലകളിൽ ഈ തെറ്റുകളാണ് സംഭവിച്ചത്. അവിടെയാണ് അനുമോൾക്ക് അടുക്കള ഉപേക്ഷിച്ച് ഓടിപ്പോകേണ്ടി വന്നത്. ഇപ്പോൾ അനുമോൾ അടുക്കളയിൽ കയറുമ്പോൾ വീണ്ടും ആ തെറ്റ് തന്നെ ആവർത്തിക്കുകയാണ്. ഇതൊരു പ്രശ്നത്തിലേക്ക് പോകുന്നു. വേണ്ട, ആ പ്രശ്നം പഴയതുപോലെ ഇനി ആവർത്തിക്കരുത്. ഒരു പക്ഷേ അതെന്നെ ബാധിക്കാൻ സാധ്യതയുണ്ടായാലോ? അതുകൊണ്ട് ആരെങ്കിലും കൊണ്ടുപോയി തിന്നട്ടെ, പിന്നീട് ഇല്ല എങ്കിലില്ല, അത്ര മാത്രമേ ഉള്ളൂ. അതൊന്നും അനുമോളെ ബാധിക്കുന്ന വിഷയമല്ല. നിങ്ങൾ ആരോടാണ് ഈ കരുതൽ കാണിക്കുന്നത്? ആർക്കു വേണ്ടിയാണ് ഈ മാറ്റിവെച്ച് പിന്നീട് കൊടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്? കൊടുക്കുമ്പോൾ എല്ലാവർക്കും ഈക്വലായിട്ട് കൊടുക്കണ്ടേ? രണ്ടാമത് ചോറ് ചോദിച്ചു വരുന്നവർക്ക് ഞാൻ എവിടുന്ന് കറി കൊടുക്കും? അത് നിങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമേ അല്ല. നിങ്ങൾ അത്രയും സ്നേഹമൊന്നും ഇവിടെ കാണിക്കേണ്ട ആവശ്യമില്ല. രണ്ടാമത് ചോറ് ചോദിച്ചു വരുന്നവർക്ക് ചോറ് കൊടുക്കുക, കറി നേരത്തെ തന്നായിരുന്നല്ലോ എന്ന് പറയുക, ഇച്ചിരി കറി വേണമെന്ന് പറഞ്ഞാൽ തീർന്നുപോയി എന്ന് പറയുക, അത്ര മാത്രമേ ഉള്ളൂ. ഇത് സ്വന്തം കുടുംബമല്ല, സ്വന്തം വീട്ടിലെ അടുക്കളയുമല്ല. ഇവിടെയുള്ള ആൾക്കാരും നിങ്ങളുടെ ഔദാര്യത്തിന് നിൽക്കുന്നവരല്ല, നിങ്ങളുടെ ബന്ധുക്കളും സഹോദരങ്ങളുമല്ല. പക്ഷേ അനുമോൾ അടുക്കളയ്ക്കകത്തേക്ക് കയറി കഴിയുമ്പോഴേക്കും ഒരമ്മയുടെ, അമ്മായിയമ്മയുടെ, കൊച്ചമ്മയുടെ, ആതിരയുടെ ഭാഷയിൽ പറഞ്ഞാൽ കെട്ടിലമ്മയുടെ ഒരു വേഷം എടുത്തങ്ങിടുകയാണ്. അതായത് ഞാനാണ് തീരുമാനിക്കുന്നത്, എനിക്കറിയാം എങ്ങനെ ചെയ്യണമെന്ന്, ഇത്രയും ഭക്ഷണം നല്ല രീതിയിൽ ഉണ്ടാക്കാൻ അറിയാമെങ്കിൽ ആർക്കൊക്കെ ഏത് രീതിയിൽ കൊടുക്കണമെന്നും ഞാൻ തീരുമാനിക്കും. ആ ഒരു ചിന്താഗതിയിലാണ് നാളുകളായി പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു ധാർഷ്ട്യം തന്നെയാണ് അടുക്കളയ്ക്കകത്ത് പ്രശ്നങ്ങളെ വിളിച്ചു വരുത്തുന്നത്. ഒടുവിൽ എന്താണ് സംഭവിക്കുന്നത്? അടുക്കളയ്ക്കകത്തൊന്നും ഇറങ്ങിപ്പോവുക, അതൊരിക്കലും ഒരു നല്ല പ്രവണതയല്ല, ഒളിച്ചോട്ടമാണ്. നാലാമത്തെ തവണയാണ് ഈ ഒളിച്ചോട്ടം നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നൂറ് ശതമാനവും തെറ്റായ ഒരു പ്രവണതയാണ്. അതുകൊണ്ട് എന്താണ് സംഭവിച്ചത്? ഇപ്പോൾ നെവിൻ ഇടിച്ചു നിൽക്കുകയാണ്, എനിക്ക് അടുക്കള വേണമെന്ന് പറഞ്ഞുകൊണ്ട്. നെവിനെ കയറ്റി അടുക്കളയ്ക്കകത്തേക്ക്. അയാൾ പറയുകയാണ്, ഞാൻ ഭക്ഷണം ഉണ്ടാക്കാം, നിങ്ങൾ ക്യാപ്റ്റൻ വിളമ്പിക്കോ, ഞാൻ വിളമ്പാനും വരുന്നില്ല, ഞാൻ കൃത്യസമയത്ത് നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നേക്കാം, ഒരു പ്രശ്നവുമില്ല. ഒരവസരത്തിന് വേണ്ടി കാത്തു നിന്നയാൾക്ക് ഇപ്പോൾ അടുക്കള കൈമാറിയിരിക്കുകയാണ്. എന്തൊരവസ്ഥയാണ്! ഇതിനെ വിവരക്കേട് എന്ന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. പൊട്ടിത്തെറിച്ച് തനിക്കെതിരെ ഉയർന്നു വരുവാനുള്ള ആ പ്രശ്നത്തെ അത് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ദേ കിടക്കുന്നത് നിങ്ങൾ ആരെങ്കിലും ചെയ്തോ എന്ന് പറഞ്ഞ് വിട്ടുകൊടുത്താൽ അതിനകത്തുകൂടി നിങ്ങൾക്ക് എന്ത് നഷ്ടമാണ് വരുന്നത്? എന്തായാലും നിങ്ങൾക്കും അറിയാം, കാണുന്നവർക്കും അറിയാം, നിങ്ങൾക്ക് പിന്നീട് എടുത്ത് കഴിക്കാൻ വേണ്ടിയല്ല നിങ്ങളിത് മാറ്റി വെക്കുന്നത്, ഈക്വലി പിന്നെയും ഷെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയാണെന്ന്. പക്ഷേ ഈ പറയുന്ന ആൾക്കാർക്ക് അത് ഇപ്പോൾ തന്നെ വേണം. അതിനെ നിങ്ങൾ അത്യാഗ്രഹമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അതവരുടെ അവകാശമാണ്. അവരത് കഴിക്കുകയോ കഴിക്കുന്നില്ലയോ, ഇനി കഴിച്ചു വയറ് നിറഞ്ഞിട്ട് അവരത് കൊണ്ട് വേസ്റ്റ് ബിന്നിൽ തട്ടിയാലും അത് നിങ്ങൾ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ല. ഈക്വലി ഷെയർ ചെയ്യേണ്ട റേഷനാണ്. അവിടെ ഒരു തരത്തിലുള്ള മാനുഷിക പരിഗണനയ്ക്കും യാതൊരു വിലയുമുള്ള സ്ഥലമല്ല. അനുമോൾ ഇപ്പോഴത് മാറ്റിവെച്ചു, കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് കൃത്യമായി കൊടുത്തു. ആ സൂപ്പർ അനുമോളെ, നിങ്ങൾ ഇത്രയും കരുതൽ കാണിച്ചല്ലോ എന്നാരെങ്കിലും പറയാൻ വരുമോ? വരില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ഗെയിമറാണ് എന്നുള്ള ചിന്താഗതിയിൽ അടുക്കളയ്ക്കകത്തേക്ക് കയറുക. ഇവിടെ അമ്മയാകാൻ ശ്രമിക്കരുത്, അമ്മായിയമ്മയാകാൻ ശ്രമിക്കരുത്. ഇവിടെ ഞാൻ അനുമോളെ ഒരു തരത്തിലും ന്യായീകരിക്കില്ല. അനുമോളുടെ ഭാഗത്ത് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ഈ വീഴ്ചകൾ മുൻപും സംഭവിച്ചിട്ടുള്ളതാണ്. അതിനകത്ത് അനുമോൾക്ക് കാര്യമായി പരിക്ക് പറ്റിയിട്ടുണ്ട്.
നിങ്ങൾ ഒത്തിരി കരയേണ്ടിയും വന്നിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ അതിൽ നിന്നും പാഠം പഠിച്ചിട്ടില്ല. ഇവിടെ അനുമോളുടെ വലിയൊരു കോൺഫിഡൻസ് നൂറ വീടിന്റെ ക്യാപ്റ്റനായിട്ട് നിൽക്കുകയാണ്. വലിയ പ്രശ്നക്കാരനല്ലാത്ത സാബുമാനാണ് കിച്ചൺ ക്യാപ്റ്റനായി വന്നിരിക്കുന്നത്. പിന്നെ ആദില, ആദിലയും നൂറയും തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ്. ഈ ചിന്തയിലൊക്കെയാണ് കാര്യങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. പക്ഷേ ആദിലയും നൂറയും പിൻപിൽ നിന്ന് കുത്താൻ അവസരം കിട്ടിയാൽ അത് വളരെ കൃത്യമായിട്ട് മുതലാക്കുന്നവരാണെന്ന് മനസ്സിലാക്കിയിട്ട് എന്തിനാണ് അവരുടെ കയ്യിൽ നിങ്ങൾ അടിക്കാൻ വടി കൊണ്ടുവന്നിട്ട് കൊടുക്കുന്നത്? വിവരക്കേടെന്ന് ഞാൻ പറയും. മുൻപും പിൻപും ചിന്തിക്കാതെ, അനുഭവത്തിൽ നിന്ന് പാഠം പഠിക്കാതെ, ഇന്നലകളിൽ സംഭവിച്ച വീഴ്ചകളിൽ നിന്ന് കരകയറുവാൻ ആഗ്രഹിക്കാതെ വീണ്ടും ആ പ്രശ്നങ്ങൾക്കകത്തേക്ക് വീണ് കിടന്ന് വലിയുകയാണ്. ഇവിടെ അനുമോളെ സപ്പോർട്ട് ചെയ്യുവാൻ അനീഷ് മാത്രമേ ഉള്ളൂ. അനീഷ് അവരോട് പറയുന്നുണ്ട്, മുഴുവൻ ആൾക്കാർക്കും കഴിക്കാവുന്ന ചോറും അതിനുള്ള കറികളും വിളമ്പി വെച്ച് കഴിഞ്ഞില്ലേ, പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ പ്രശ്നമുണ്ടാക്കുന്നതെന്നാ ചോദിക്കുന്നത്. ആ ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല അനീഷേ. അങ്ങനെ ഒരു ചോദ്യം ബിഗ് ബോസ് വീട്ടിനകത്ത് ചോദിക്കാൻ പാടില്ല. പാത്രത്തിനകത്ത് എത്രത്തോളം കറി ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, അത് ഒരു നേരത്തേക്കാണ് നിങ്ങൾ ഉണ്ടാക്കിയത്. ആ ഒരു നേരം അത് മുഴുവനും വിളമ്പി തീർക്കുക എന്നുള്ളതാണ്, മാറ്റിവെക്കാൻ പാടില്ല. ഇനിയും ആരെങ്കിലും ചോറ് ചോദിച്ചു വന്നാൽ അതിന് കറി വേണ്ടേ എന്നുള്ളൊരു ചോദ്യം അവിടെ പ്രസക്തമല്ല. അവർ പച്ചച്ചോറ് തിന്നോളും, നിങ്ങൾ മുഴുവൻ വിളമ്പ്. ഇവിടെ അനുമോളെ അനീഷ് സപ്പോർട്ട് ചെയ്യാൻ വരുമ്പോൾ അനീഷിനും പരിക്ക് പറ്റുകയാണ്. അനീഷിനെയും അവർ പള്ളു പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ രണ്ടുപേരും തെറ്റിന്റെ ഭാഗത്ത് തന്നെയാണ്. ധാർമ്മികത വെച്ച് നോക്കിയാൽ നിങ്ങൾ ശരിയായിരിക്കാം ചെയ്യുന്നത്, പക്ഷെ അത് നിങ്ങളുടെ വീട്ടിലായിരിക്കണം, ബിഗ് ബോസിനകത്ത് ഒരിക്കലും പാടില്ല. കണ്ണിൽ ചോരയില്ലാത്ത ആൾക്കാരുടെ മുമ്പിൽ നിയമപരമായി മാത്രങ്ങൾ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുക. അവർ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം ന്യായമാണ്. ആ ന്യായം പറയുന്ന സമയത്ത് ദേ കിടക്കുന്നു, ആർക്ക് വേണമെങ്കിലും എടുക്കാം എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയാൽ ഇത്രയും പ്രശ്നം അവിടെ ഉണ്ടാവില്ല. പക്ഷേ നിങ്ങൾ വീണ്ടും വീണ്ടും ഉടുമ്പ് പിടിക്കുന്നത് പോലെ പിടിച്ചു നിൽക്കുകയാണ്. ഇതിനെയാണ് മർക്കടമുഷ്ടി എന്ന് പറയുന്നത്. എന്നിട്ടോ അക്ബർ അതിനകത്തേക്ക് വന്ന് കയറുന്നുണ്ട്. അക്ബർ രണ്ടുപേർക്ക് കഴിക്കാനുള്ള ഇച്ചിരി ചോറ് ബാക്കിയിരിക്കുന്നത് കണ്ടുകൊണ്ട് അത് ഒരു കണ്ടന്റാക്കി മാറ്റുകയാണ്. കഴിഞ്ഞ ആഴ്ച എന്തൊരു പുകിലായിരുന്നു ഇവിടെ നടന്നത്. ഞങ്ങൾ ഇച്ചിരി ഭക്ഷണം ബാക്കി വെച്ചു എന്നുള്ള പേരിൽ ലാലേട്ടന്റെ മുമ്പിൽ വരെ ഈ പാത്രവും പൊക്കിക്കൊണ്ട് വന്നില്ലേ? ഇപ്പൊ എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഈ പാത്രത്തിനകത്ത് ചോറല്ലേ കിടക്കുന്നത്? നിങ്ങൾ ഈ പറയുന്നത് ഇരട്ടത്താപ്പല്ലേ? അനുമോൾക്കെതിരെ പൊട്ടിത്തെറിക്കുകയാണ്. പക്ഷേ അക്ബർ പറയുന്ന കാര്യത്തോട് യോജിക്കാൻ പറ്റില്ല. നിങ്ങൾ കണ്ടമാനം ഭക്ഷണമാണ് വേസ്റ്റ് ആക്കിയത്. നിങ്ങൾ കഴിച്ച് നിങ്ങൾക്ക് തീർക്കാൻ പറ്റാതെ വന്നപ്പോൾ നിങ്ങളത് ഫ്രിഡ്ജിനകത്ത് കയറ്റി വെച്ചു. അതുകൊണ്ടാണ് മുൻപൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞത്, ഫ്രിഡ്ജ് തുറന്ന് സാധനങ്ങൾ എടുത്തപ്പോൾ ഈ ഷഷ്ടിപൂർത്തി കഴിഞ്ഞ ചപ്പാത്തിയൊക്കെ ഇരിക്കുന്നത് കണ്ടപ്പോൾ അമ്പരന്ന് പോയി. അതുമായിട്ട് ഇതിനെ കമ്പയർ ചെയ്യുവാൻ കഴിയില്ല. അവർക്ക് വേണ്ട വേണ്ട, അവർക്ക് ഭക്ഷണം ഉണ്ടാക്കണ്ട എന്നവർ പലയാവർത്തി പറഞ്ഞിട്ടും നിങ്ങൾ കണ്ടമാനം ഭക്ഷണം ഉണ്ടാക്കി വെച്ചു. അതാണ് അവസാനം നിങ്ങൾക്ക് വേസ്റ്റ് ബിന്നിൽ കളയേണ്ടി വന്നത്. അതാണ് അവസാനം ഫ്രിഡ്ജിനകത്ത് കയറ്റി നിങ്ങൾക്ക് തുറന്നും തുറക്കാതെയും ഒക്കെ വെക്കേണ്ടി വന്നത്. അതിനെയാണ് ലാലേട്ടന്റെ മുമ്പിൽ ചൂണ്ടിക്കാണിച്ചത്. അല്ലാതെ ഒരാൾക്കോ രണ്ടു പേർക്കോ തിന്നാനുള്ള ഒരു ഇച്ചിരി ചോറ് ബാലൻസ് വന്ന വിഷയമല്ല. അപ്പോൾ ഇതിനകത്ത് മാക്സിമം തനിക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത് സ്കോർ ചെയ്യുവാൻ വേണ്ടി വരികയാണ്. എങ്കിലും ഞാൻ വീണ്ടും പറയുകയാണ്, അനുമോളുടെ ഭാഗത്ത് വീഴ്ച പറ്റിയിട്ടുണ്ട്. അനുമോൾ തെറ്റാണ് ചെയ്തത്. അവരുടെ കാഴ്ചപ്പാടിൽ നിങ്ങൾ റൂൾ ബ്രേക്ക് ചെയ്തിരിക്കുന്നു. അവർക്ക് കൂടി കഴിക്കുവാനുള്ള റേഷൻ നിങ്ങൾ മാറ്റിവെച്ചിരിക്കുന്നു. അത് നിങ്ങൾ നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയാണ് മാറ്റിവെച്ചിരിക്കുന്നത് എന്നവർ വ്യാഖ്യാനിച്ചാൽ അതിന് മറുപടി പറയുവാൻ നിങ്ങൾക്കൊന്നുമില്ല. അതുകൊണ്ട് കൊടുക്കണമായിരുന്നു, നിങ്ങളത് കൊടുത്തില്ല. ഇപ്പോൾ അടുക്കള ഭരണം ഉപേക്ഷിച്ചിട്ട് ഒരു മൂലയ്ക്ക് പോയിരുന്ന് കരയുന്നു. ബാക്കിയുള്ളവരെല്ലാം നിങ്ങളെ പരിഹസിക്കുന്നു, ട്രിഗർ ചെയ്യുവാൻ ശ്രമിക്കുന്നു. വീണ്ടും വീണ്ടും നിങ്ങൾ കരഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇതാണ് അനുമോൾക്ക് ആദ്യം മുതൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന തെറ്റ്. പ്രേക്ഷകരായ നിങ്ങൾ എന്താണ് മനസ്സിലാക്കുന്നത്? തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.